നമസ്കാരം, welcome to Winners and Tech Hub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടൊരു വാർത്ത നിങ്ങളെല്ലാവരും ഒരുവിധപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഇന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമായിരിക്കും. ഇന്നലെ നടന്ന P S C board meeting, അതായത് ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു P S C board meeting ഉണ്ടായിരുന്നു. ബോർഡ് മീറ്റിംഗിൽ പുതിയ മുപ്പത്തിമൂന്ന് തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമായിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ നോക്കുമ്പോൾ അതിനകത്ത് കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട തസ്തികയാണ് ബിടെക് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്. ബിടെക് അത് ഏത് ബ്രാഞ്ചുമായിക്കോട്ടെ, നിങ്ങൾ മെക്കാനിക്കലോ സിവിലോ ഇലക്ട്രിക്കലോ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ കെമിക്കലോ ഏത് ബ്രാഞ്ചും ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പോസ്റ്റാണ് INDUSTRIES EXTENSION OFFICER അല്ലെങ്കിൽ I E O എന്ന് പറയുന്ന പോസ്റ്റ്. അതിന് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാൻ keralapsc ഇന്നലെ കൂടിയ മീറ്റിംഗിൽ തീരുമാനമായിട്ടുണ്ട്. സോ ഈ April വരുന്ന ഗസറ്റിൽ, അല്ലെങ്കിൽ April ആദ്യം വരുന്ന ഗസറ്റിലോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തൊക്കെയോ അതിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൾറെഡി നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദമായിട്ട് സിലബസ് ഡിസ്കഷൻ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറേ ഡെമോ സെഷൻസും ഫ്രീ ക്ലാസ്സുകളും നമ്മൾ I ഒക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഓൺലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ നമുക്ക് ഡെമോ സെഷൻസ് കാണാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ തവണ എക്സാം നടന്നു, അതിൽ നിന്ന് ഇതുവരേക്കും അൻപത്തി ആറോളം ഉദ്യോഗാർത്ഥികളെയാണ് അപ്പോയിന്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്. അഡ്വൈസ് പോയിരിക്കുന്ന അമ്പത്തി ആറ് ഉദ്യോഗാർത്ഥികൾക്കാണ്. എഴുപത്തി അഞ്ചോളം പേരാണ് മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ചെറിയ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു, പക്ഷെ അമ്പത്തി ആറോളം പേരെ ഓൾറെഡി ഇതിനകത്ത് തന്നെ അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ മാ ഈ വർഷം ഡിസംബറിൽ, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നത്. keralapsc നമുക്കറിയാം ഈ വർഷത്തെ എക്സാം കലണ്ടർ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ എക്സാം നമുക്ക് ഏകദേശം ഒരു ഒക്ടോബർ നവംബർ ഡിസംബറിനുള്ളിലൊക്കെ തീരുന്ന രീതിയിൽ, അല്ലെങ്കിൽ നവംബർ ഡിസംബറിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ സ്ലോട്ടുകൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഈ വർഷം വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനൊക്കെ ഒരു പക്ഷേ നമുക്ക് ഈ പറഞ്ഞ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. സോ വളരെ മികച്ചൊരു അവസരമായിരിക്കും. പക്ഷേ നിങ്ങൾ പഠിക്കാനുള്ള സിലബസിനെ പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ബേസിക് മെക്കാനിക്കൽ അല്ലെങ്കിൽ mechnicalengineering പഠിക്കാനുണ്ട്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് പഠിക്കാനുണ്ട്. രണ്ടും കൂടെ ചേർന്ന് ഓരോ മോഡ്യൂളായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ട് സിവിൽ, ബേസിക് സിവിൽ അല്ലെങ്കിൽ civilengineering topic ഉണ്ട്, computerscience topic ഉണ്ട്, ഇലക്ട്രിക്കൽ ടോപ്പിക് ഉണ്ട്, ഇലക്ട്രോണിക്സിന്റെ ടോപ്പിക് ഉണ്ട്. സിലബസ് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ സിലബസിന്റെ പെരിഫറി മാത്രം നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിനകത്ത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, അത്യാവശ്യം ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ വർഷത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിശദമായിട്ടൊരു പഠനം തന്നെ നമുക്ക് വേണം. പിന്നെ ഇന്റർ ഡിസിപ്ലിനറി എക്സാം, അതായത് എല്ലാ ബ്രാഞ്ചുകാർക്കും എഴുതാൻ പറ്റിയ എക്സാമുകളായതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ കട്ട് ഓഫിലോട്ടൊന്നും, ഒരുപാട് വലുത് എന്ന് പറഞ്ഞാൽ വളരെ വലിയ കട്ട് ഓഫിലോട്ടൊന്നും പോകത്തില്ലെങ്കിലും അത്യാവശ്യം വൃത്തിയായിട്ട് നമ്മൾ കുറച്ച് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ ചാൻസ് കൂടുതലുള്ള ഒരു പരീക്ഷയാണ് I E O എന്ന് പറഞ്ഞത്. കഴിഞ്ഞ വട്ടത്തെ ടോപ്പ് മാർക്ക് എത്രയാണ്, കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ വളരെ വിശദമായിട്ടൊരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ആ വീഡിയോ പിൻ ചെയ്തേക്കാം. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി. എന്താണ് സിലബസ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ വിന്നേഴ്സ് അക്കാഡമിയിൽ ഓൺലൈൻ ഓൺലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഓഫ്ലൈൻ ക്ലാസ്സുകളെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. April ഏഴാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഹോളിഡേ ബാച്ച് എന്ന രീതിയിലായിരിക്കും തുടക്കത്തിൽ ഈ ബാച്ച് ഉണ്ടായിരിക്കുക. ഞായറാഴ്ചയും സെക്കൻഡ് സാറ്റർഡേയും പബ്ലിക് ഹോളിഡേയ്സിലുമാണ് ക്ലാസ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മുപ്പത് വരെ ആയിരിക്കും ക്ലാസ്സിൻ്റെ സമയം എന്ന് പറഞ്ഞത്. Kollam kadappakadaയിലാണ് നമ്മുടെ Tech hub എന്ന് പറയുന്ന നമ്മുടെ സെന്റർ അവൈലബിൾ ആയിട്ട് ഉള്ളത്. സോ അവിടെയാണ് നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്നത്. April ഏഴാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആർക്കെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് താല്പര്യമുള്ളതെങ്കിൽ, അല്ലെങ്കിൽ വന്നിരുന്നൊരു ക്ലാസ് അറ്റ്മോസ്ഫിയർ പഠിക്കാനും കോമ്പറ്റീഷൻ ലെവൽ അറിയാനും ഒക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഇനി നമ്മൾ എക്സാമിൻ്റെ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ബാച്ച് റെഗുലർ ആയിട്ട് മാറും. That means നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ് ടു എക്സാം വരെ എന്നാണോ പരീക്ഷ വരുന്നത് അന്ന് വരെ കോഴ്സിന് വാലിഡിറ്റി ഉണ്ടാവും. അന്ന് വരെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വന്ന് അറ്റൻഡ് ചെയ്യാം. ഇൻ കേസ് ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞ് സെക്കൻഡ് ബാച്ച് നമ്മൾ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ബാച്ചിൽ വന്ന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ നമുക്ക് സ്റ്റഡി റൂം ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മറ്റ് നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ വന്നിരുന്ന് പഠിക്കാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മുടെ Kollam സെന്ററിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളല്ല, നിങ്ങൾ ഓൺലൈനാണ് നോക്കുന്നതെങ്കിൽ വിന്നേഴ്സ് എഡ്യു പ്ലസ് എന്ന് പറഞ്ഞ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ വളരെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ ഏറ്റവും ബേസ് ലെവൽ മുതൽ, കാര്യം നമ്മൾ I ഒക്ക് വേണ്ടി സ്പെഷ്യലി ചെയ്തിരിക്കുന്ന വീഡിയോസാണ് കംപ്ലീറ്റ്. നമ്മുടെ ഡീറ്റെയിൽ ബോർഡിൽ നമ്മൾ സ്ക്രീനിൽ തന്നെയാണ് കംപ്ലീറ്റ് ക്ലാസ്സുകളും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കുറേ പോർഷൻസ് നമ്മൾ ഓൾറെഡി നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. വളരെ ഡെപ്തിൽ ഇൻ ബേസ് മുതൽ, അതായത് നമ്മളിപ്പം ഈ എക്സാം എല്ലാ ബ്രാഞ്ചുകാരും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഞാൻ മെക്കാനിക്കൽ ആയതുകൊണ്ട് എനിക്ക് ചിലപ്പം സിവിലോ അല്ലെങ്കിൽ എനിക്ക് ചിലപ്പം ഇലക്ട്രിക്കലൊന്നും കറക്റ്റ് അറിയണമെന്നില്ല. സോ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ ബേസ് മുതൽ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻസ് കാണണമെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മുടെ സ്ഥിരം ഫാക്കൾട്ടീസ്, നിങ്ങൾക്കറിയാവുന്ന നമ്മുടെ ഫാക്കൾട്ടീസ് എല്ലാം തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻസ് കാണാനായിട്ട് നമ്മുടെ ആപ്പോ യൂട്യൂബോ ചെക്ക് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും തൽക്കാലം നിർത്തുന്നു. Thank you.